ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നിയ. ഇന്ന് adenium grafting ആണ് ചെയ്യാൻ പോകുന്നത്. മുൻപ് നമ്മൾ ചെയ്തിരുന്നു, അതല്ല, ഇന്ന് നമ്മൾ V Grafting ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിതിനെടുക്കുന്ന ടൂൾസ് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ എന്തെങ്കിലും ഡിസിൻഫെക്റ്റൻറ്റ് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ചെടി സെലക്ട് ചെയ്യാം. ദാ ഈ കാണുന്ന ചെടിയിലേക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇതല്പം പഴകിയ ചെടിയാണ്, അതുകൊണ്ടാണ് ഇതിനകത്തേക്ക് തന്നെ സെലക്ട് ചെയ്യുന്നത്. കുറച്ച് ബ്രാഞ്ചസും ഉള്ളത് കൊണ്ടാണ്. ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് കളേഴ്സാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ബ്രാഞ്ചിൻ്റെ ഏത് ബ്രാഞ്ചാണോ അതിന് മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്ത ശേഷം അവിടെ തുടയ്ക്കണം എന്നൊന്നുമില്ല. അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ V ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ V ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് നിങ്ങൾക്ക് പുതിയ ബ്ലേഡൊക്കെ ആണെങ്കിൽ നല്ല പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ പുതിയ ബ്ലേഡോ അല്ലെങ്കിൽ ഇതുപോലെ ഇത് ഗ്രാഫ്റ്റിംഗ് ടൂളാണ് കേട്ടോ, നൈഫാണ്. അപ്പോൾ ഇതുപോലത്തെ നൈഫോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ദാ ഒരു V ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ V ഷേപ്പിൽ കിട്ടും. ഇനി നമുക്ക് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാനുള്ള ബ്രാഞ്ച് എടുക്കാം. അത് ഏത് കളറാണോ അതിൻ്റെ ബ്രാഞ്ച് എടുക്കുക. ചെറിയൊരു ബ്രാഞ്ച് മതി. ഇനി അത് ആ ഒരു V ഷേപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ പരുവത്തിന് ഇത് കട്ട് ചെയ്ത് കൊടുക്കുക. അതാ ഈ ഒരു രീതിയിൽ കേട്ടോ. രണ്ട് സൈഡും കളഞ്ഞിട്ട് ഇച്ചിരി കൂർത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി അതിനകത്തേക്ക് ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇതിൽ കാണിച്ചേക്കുന്ന പോലെ V ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് നടുക്കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് മറ്റേത് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എടുക്കുക. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ആ ഒരു ടേപ്പ് എടുത്തിട്ട് നമ്മളത് ഫുള്ള് കവർ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കെട്ടിക്കൊടുത്ത ശേഷം മാറ്റി വെക്കുക. അതായത് ഇതേ രീതിയിൽ ഇതിപ്പോൾ നമ്മൾ 3 കളേഴ്സാണ് ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ബാക്കി കളേഴ്സും വെച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ 3 കളേഴ്സും ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒരു വലിയ കവർ എടുക്കുക. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവർ എടുത്ത ശേഷം നമുക്കിത് ഒന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതിനകത്തേക്ക് വെള്ളമൊന്നും വീഴാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണിത് കവർ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് നോർമലായിട്ട് തന്നെ നമ്മളെങ്ങനെയാണോ adenium വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അതേ രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 2-2.5 ആഴ്ചയെങ്കിലും എടുക്കും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാനായിട്ട്. അപ്പോൾ റിസൾട്ട് എന്താണെന്നുള്ളത് പിന്നീട് ഞാൻ വീഡിയോ ചെയ്യാം. ഇത് സക്സസ് ആയാലും ഫെയിലർ ആയാലും ശരി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.